യെസ്, രാധാകൃഷ്ണ മേനോൻ, ഇപ്പോൾ ഇന്ന് പരാതി കൊടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എസ് ഡി പി ഐയുടെ ഒക്കെ നേതാക്കന്മാർ പറയുന്നത് കേന്ദ്രം പോലും ലവ് ജിഹാദ് അംഗീകരിക്കുന്നില്ല എന്നുള്ള. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് പാർലമെൻറ്റിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി, ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പ് ആഭ്യന്തര സഹമന്ത്രി മറുപടി നൽകിയത് kerala ത്തിൽ ജൗഹി ലവ് ജിഹാദ് ഇല്ല എന്നാണ്. ഇപ്പോൾ നേരത്തെ ആരിഫ് ഹുസൈൻ പറഞ്ഞു അദ്ദേഹം അങ്ങനെ ഒരു ഒരു ടേമിനോട് യോജിക്കുന്നില്ല എന്നുള്ളതാണ്. ലവ് ജിഹാദ് ഇല്ല, പക്ഷേ നിർബന്ധിത മതപരിവർത്തനം നടത്തി പെൺകുട്ടികളെ അന്യ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, അത് ഒരു പ്രത്യേക അജണ്ടയോട് കൂടിയാണ് എന്നെല്ലാവർക്കും കൃത്യമായിട്ടറിയാം. അങ്ങനെയുള്ള നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തിന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിയമസഭയിൽ കണക്കുകൾ അവതരിപ്പിച്ചല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് kerala സ്റ്റോറി എന്ന സിനിമ പോലും പിറവി കൊണ്ടത്. ആ സംവിധായകൻ കൃത്യമായിട്ട് അത് തുറന്നു പറയുന്നുണ്ട്. kerala ത്തിലെ മുഖ്യമന്ത്രി തന്നെ കണക്കുകൾ അവതരിപ്പിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്വേഷിച്ച് ഇറങ്ങുകയും kerala ത്തിൽ നടക്കുന്നത് അത് ലോകത്തെ അറിയിക്കണം, അത് സിനിമയിലൂടെ അറിയിക്കണമെന്ന് തീരുമാനിച്ചുവെന്ന് kerala സ്റ്റോറിയുടെ സംവിധായകൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലവ് ജിഹാദ് അതൊരു ടെക്നിക്കൽ ടേമാണ്, അത് ഉണ്ടോ ഇല്ല. പക്ഷേ ഈ എന്താണ് ലവ് ജിഹാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അത് തുറന്ന് പറഞ്ഞതിന് പി സി ജോർജിനെ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യം ഉണ്ടോ? പി സി ജോർജ് ഇനി വാ തുറക്കരുത് എന്ന് ഒരു വിഭാഗം തീരുമാനിച്ചിരിക്കുകയാണ്. വാ തുറന്നാൽ അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ കേസ് കൊടുക്കും.
അനിൽ നമ്പ്യാരെ, നമ്മുടെ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നതിന് ഗവൺമെന്റ് പറഞ്ഞ മറുപടിയിലാണല്ലോ ഇത് ഇപ്പൊ തുടങ്ങിയത്. ഈ സർക്കാർ ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഇപ്പോ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു ഏർപ്പാടിന്റെ സംഘാടകർ അവര് ഞങ്ങൾ ലവ് ജിഹാദാണ് നടത്തുന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പരിപാടി kerala ത്തിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. കറക്റ്റ്, കൃത്യമാണത്. കാരണം അതിന്റെ സംഘാടകർ, അത് നടത്തുന്നവരാരാണോ അവര് ഞങ്ങൾ ഈ രാജ്യത്ത് ലവ് ജിഹാദ് നടത്താൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുമില്ല. അവരങ്ങനെ ഒരു പേര് അവരുടെ ആ മൂവ്മെന്റിന് അവരായിട്ട് ഇട്ടിട്ടുമില്ല. എന്നാൽ അങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്താണ്? അങ്ങനെ ഒരു ചർച്ച വരാൻ കാരണം എന്താണ്? അതാണല്ലോ പ്രധാനം. ആ ഇവിടെ നട അവരെ ആസൂത്രിതമായി ഇതര മതസ്ഥരായ പെൺകുട്ടികളെ അവരുടെ യുവാക്കളെ ഉപയോഗിച്ചുകൊണ്ട് സ്വാധീനിക്കാനും അവരെ മയക്കുമരുന്നിന്റെ വിപണനത്തിനായാലും വിദേശത്തേക്ക് കടത്തി സിറിയയിലേക്കാനാണെങ്കിലും അതല്ല മറ്റു പല ആടുമേയ്ക്കാൻ പോയതടക്കമുള്ള പല ഏർപ്പാടുകളും ഇതെല്ലാം കൃത്യം കൃത്യമായി ആ കാലഘട്ടത്തിൽ പത്രങ്ങളിലും ചർച്ചകളിലും എല്ലാം ഉയർന്നു വന്ന കാര്യം. അപ്പൊ ആ നിലയിലുള്ള സംഭവ വികാസങ്ങൾ തുടർച്ചയായി നമ്മുടെ നാട്ടിലുണ്ടായപ്പോ അതിന് സമൂഹം നൽകിയ പേരാണ് ലവ് ജിഹാദ്. അതല്ലാതെ ആ ആ പദ്ധതി നടപ്പാക്കിയ ആളുകൾ പ്രഖ്യാപിച്ച പേരല്ല. അപ്പൊ അതുകൊണ്ട് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പേരിലൊരു പരിപാടി നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പോലീസും പറയും അങ്ങനെ ഒരു പരിപാടിയില്ല, കാരണം ആരും അതിന്റെ പ്രഖ്യാപിത സംവിധാനമല്ല. എന്നാൽ ഇവിടെ നടക്കുന്ന ആ ഏർപ്പാടിനെ കുറിച്ചിട്ടുള്ള എഫ് I R ഉണ്ടോ എന്ന് പരിശോധിച്ചാൽ ആ ഏർ അതിന്റെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, അവരെ മതം മാറ്റാൻ പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരെ ഈ ഇതര മതസ്ഥർ, അതായത് ക്രൈസ്തവര അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് ആ അവരുടെ മതത്തെക്കുറിച്ച് ഒരു അവർക്ക് തന്നെ അവരുടെ മതത്തിന് എന്തൊക്കെയോ പോരായ്മയുണ്ട് എന്ന ഒരു ഒരു കാഴ്ചപ്പാട് അവരുടെ മനസ്സിലേക്ക് വരുത്തിയിട്ട് അവരെയൊക്കെ ഈ മതത്തിന്റെ ഭാഗമാണ് മെച്ചം എന്ന് ധരിപ്പിച്ച് അവരെ മതം മാറ്റാൻ നടത്തിയിട്ടുള്ള നിരന്തരമായ പരിശ്രമങ്ങളുടെ തുടർച്ചയായ അനേകം ഉദാഹരണങ്ങൾ നമ്മുടെ Kerala ത്തിൽ തന്നെ നിരന്തരമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് അനിൽ നമ്പ്യാർക്ക് പറയാമല്ലോ, തൃപ്പൂണിത്തുറയിൽ ആർഷവിദ്യാ സമാജം ഇങ്ങനെ വന്നിട്ടുള്ള കുട്ടികളെ ആ കുട്ടികളെ അവർക്ക് ബോധവൽക്കരണം നടത്തിയ സംഭവവും ഈ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അതൊന്നും ആ ആർക്കും മറച്ചു വെക്കാൻ കഴിയുന്നതല്ല. അപ്പൊ അങ്ങനെ ആ ആ കാര്യങ്ങളെ പൊതുസമാജത്തിൽ നിന്ന് തന്നെ അതിനെ ചെറുക്കാനുള്ള പരിശ്രമം ഉയർന്നു വരികയും സ്വാഭാവികമായ ചെറുത്തുനിൽപ്പ് രൂപപ്പെടുകയും ഒക്കെ ചെയ്തപ്പോ ഇവിടെ അതിനെ സംബന്ധിച്ച ഉപയോഗിക്കപ്പെട്ട ഒരു വാക്കാണ് ലവ് ജിഹാദ്. അപ്പൊ ആ വാക്ക് യാഥാർത്ഥ്യമാണ്. അത് സമൂഹത്തിന് ബോധ്യപ്പെട്ടപ്പോ അവര് അവിടെ നടക്കുന്ന ആ പ്രവണതയെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വാക്കാണ്. ഇപ്പൊ നമുക്കറിയാം അർബൻ അർബൻ നക്സൽ പ്രവർത്തനം. ഈ അർബൻ നക്സലാണ് ഞങ്ങൾ എന്ന് നമ്മുടെ നാട്ടിൽ ആരെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ സ്വാഭാവികമായും ഈ നക്സലൈറ്റുകൾക്കുണ്ടായ പരിവർത്തനത്തിലൂടെ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ആ സമൂഹത്തിൽ അവരിടപെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ നിരന്തരമായി നിരീക്ഷിക്കുന്നവർക്ക് ബോധ്യം വന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അവരെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഉപയോഗിച്ചൊരു വാക്ക് എന്ന് പറയും പോലെ തന്നെ ഈ നാട്ടിൽ ഉപയോഗ വ്യാപകമായി ഉപയോഗിക്കാൻ ഇടയാക്കിയിട്ടുള്ള ഒരു വാക്കാണ് ലവ് ജിഹാദ്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ അതുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു യാഥാർത്ഥ്യമാണ് ഇന്ന്. അതിന് ജീവിക്കുന്ന രക്തസാക്ഷികൾ എത്ര വേണം?
ആ ജീവിക്കുന്ന രക്തസാക്ഷികളുടെ അല്ലെ നല്ല നമ്പ്യാർ മുമ്പേ പറഞ്ഞ kerala സ്റ്റോറി.
അതെ അതെ.
അപ്പൊ സ്വാഭാവിക
അത് മാത്രമല്ല, ഈ നേരെ നേരത്തെ തൃപ്പൂണിത്തുറയിലായിരുന്നു, ഇപ്പോൾ ആർഷവിദ്യാ സമാജം ഇവിടെയാണ്, തിരുവനന്തപുരത്താണ് തിരുവനന്തപുരത്താണ് അവിടെ പോയാൽ മതി, അവിടെ പോയി നോക്കിയാൽ മതി, ഇതിൻ്റെ ഇരകൾ അവിടെ ഉണ്ട്.
തിരുവനന്തപുരത്താണ്, ഇപ്പൊ തിരുവനന്തപുരത്താണ്. അല്ല അല്ല നേരിട്ട് അവർ നേരിട്ട് ആർക്കും ബോധ്യമാകും. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നിരന്തരമായി നടന്നു വന്നപ്പോ ആ അതിനെ ഇപ്പൊ തൃപ്പൂണിത്തുറയിൽ അവരുള്ള സമയത്ത് അവരതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയപ്പോ പിന്നീട് തിരുവനന്തപുരത്ത് പോകുമ്പോഴായാലും അല്ലെ മറ്റു പ്രദേശത്തായാലും ഒക്കെ അവര് നടത്തുന്ന പ്രവർത്തനത്തെയൊക്കെ വർഗീയമായി ചിത്രീകരിക്കാനും അവർക്കെതിരെ വേണമെങ്കിൽ കേസെടുക്കാം എന്ന സമീപനം സ്വീകരിക്കുകയും, എന്നാൽ അതേസമയം ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവർക്ക് സ്റ്റഡി ക്ലാസ് കൊടുക്കുക, അല്ലെങ്കിൽ അവരെ ഹിപ്നോട്ടൈസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ മതപരി മറ്റ് മനംമാറ്റത്തിന് വിധേയമാക്കുക, അല്ലെങ്കിൽ അവർക്ക് മയക്കുമരുന്ന് കൊടുക്കുക, ഇതൊക്കെ ചെയ്തിട്ടുള്ള ഏജൻസികളെയോ സംവിധാനങ്ങളെയോ ഒക്കെ മറച്ചു പിടിക്കാനുമുള്ള പരിശ്രമമാണ് നിരന്തരമായി kerala ത്തിൽ സർക്കാരുകളടക്കം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ജോസഫ് മാഷിന്റെ കൈ വെട്ടിയ വേളയിൽ ഇവിടെ ഉണ്ടായ പ്രതികരണം എന്താ? അന്ന് ആ യാഥാർത്ഥ്യം അത് വസ്തുതയാണ്, അത് അക്രമമാണ് എന്ന് പറയാൻ പോലും ഭയപ്പെട്ടിരുന്ന ഒരു സമൂഹം, സമാജം, അവരാണ് ഇന്ന് ധൈര്യപൂർവ്വം സമ്മേളനം വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ യാഥാർത്ഥ്യങ്ങളെയൊക്കെ തുറന്നു പറഞ്ഞ് ചെറുത്തു നിൽക്കേണ്ട നിലയിലേക്ക് വന്നു. അത് നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഈ പ്രശ്നത്തെ യാഥാർത്ഥ്യബോധത്തോടെ സമൂഹം സമീപിച്ചതിന്റെ പരിണതഫലമാണ് ഇന്നുണ്ടായിട്ടുള്ള മാറ്റം. അതിന്റെ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസം പാലാ രൂപതയിൽ അല്ലെങ്കിൽ അവിടെ നടന്നിട്ടുള്ള ആ സമ്മേളനം. ആ സമ്മേളനത്തെക്കുറിച്ച് അവിടെ പങ്കെടുത്ത വൈദികർ ഇവിടെ വിശദീകരിച്ചല്ലോ. അവിടെ പി സി ജോർജ് പങ്കെടുത്തപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിൽ ഈ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, പി സി ജോർജിനെ സംബന്ധിച്ച് അദ്ദേഹം പൂഞ്ഞാറുകാരനാണ്. പൂഞ്ഞാറുകാരന്റെ ഒരു ഒരു സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഭാഷയും സമീപനവും ഒക്കെ അദ്ദേഹത്തിന് നിരന്തരമായി കാലങ്ങളായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിൽ കാര്യം പറയുന്നു, തുറന്നു പറയുന്നു, ഏത് കാര്യവും മുഖത്തടിച്ച് പറയും, തുറന്നു പറയും. അത് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ആ കാര്യങ്ങളെ അവതരിപ്പിച്ചു എന്നതിനപ്പുറത്ത് അദ്ദേഹത്തെ ക്രൂശിക്കാൻ മാത്രമൊന്നും ആ ഈ ഇപ്പൊ നടന്നിട്ടുള്ള ആ സമ്മേളനത്തിലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താ പറഞ്ഞു? അദ്ദേഹം പറഞ്ഞു, ഈ അദ്ദേഹം അഭിമുഖീകരിക്കുന്ന ആ ഹോളിലിരിക്കുന്ന അല്ലെങ്കിൽ ആ അവരെ പ്രതിനിധാനം ചെയ്യുന്ന സമാജം, ആ സമാജം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഭാവിയിൽ അവർ സ്വീകരിക്കേണ്ട സമീപനത്തിലും ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാൽ ഉചിതമാണ് എന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ
ആ അഭിപ്രായം പറയാനുള്ള അവകാശമില്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ പോകാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ക്ഷണിച്ചവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ആ പിന്നെ അവിടെ അത് സംബന്ധിച്ചിട്ട് അവിടെ അതാണ് പറഞ്ഞത് എന്ന് കേട്ടറിഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ ബോധപൂർവം പരാതി കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും നീങ്ങുന്നുണ്ടെങ്കിൽ അവരുടെ അജണ്ട വ്യക്തമാണ്.
അവര് ഈ കാര്യങ്ങളെയൊക്കെ നിരന്തരമായി മൂടിവെക്കാൻ വേണ്ടി സമൂഹത്തിൽ ഇത് ചർച്ച ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്ന ആ എന്നാൽ ഇത് നടപ്പാവണമെന്നും, കാരണം ഇന്ന് കേരളം മാത്രമല്ല ഭാരതം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇവിടെ സൂചിപ്പിച്ചല്ലോ. യഥാർത്ഥ വിഷയം മയക്കുമരുന്നിന്റെ ആണ്, മയക്കുമരുന്നിൽ നിന്നും മാറിപ്പോകരുതെന്ന് പറയുമ്പോൾ ഈ മയക്കുമരുന്ന് മാത്രമല്ല, മയക്കുമരുന്ന് മാത്രമല്ല, മരുന്നും ഒരു പ്രശ്നമാണ് രാജ്യത്ത്. ഇപ്പൊ ഈ യഥാർത്ഥത്തിൽ നമ്മുടെ ഭാരതം ഇന്ന് ഒരു മൂന്നാം ലോകമഹായുദ്ധത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ കാലത്തുണ്ടായതുപോലെ അല്ലെങ്കിൽ കഴിഞ്ഞ ലോകമഹായുദ്ധത്തിൽ ഉപയോഗിച്ചത് കൊണ്ട് പോലെയുള്ള അണുബോംബോ അല്ലെങ്കിൽ പുതിയ ബോംബുകളോ അല്ല, മറിച്ച് മയക്കുമരുന്ന് പോലെയുള്ള വലിയ ഒരു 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 ഗാങ്ങുകളെ ആഗോളതലത്തിൽ തന്നെ സൃഷ്ടിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച് ഉള്ളിലൂടെ തന്നെ കടന്നു വന്ന് ആക്രമിച്ച് കീഴടക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുമ്പോൾ അതിനെ ചെറുത്തു നിൽക്കാൻ വേണ്ടി രാജ്യത്തിന്റെ ഭരണകൂടം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ.
Yes.
ഇപ്പൊ മയക്കുമരുന്നിനെ കേരളത്തെക്കാൾ കൂടുതൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെട്ട ഒരു പ്രദേശമായിരുന്നു പഞ്ചാബ്. ഇന്നിപ്പോ പഞ്ചാബ് മോചനത്തിന്റെ പാതയിലാണ്. അവിടെ അവിടെ ആസൂത്രിതമായി പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശം. അപ്പൊ ആ ആ പ്രദേശത്ത് ഈ കഴിഞ്ഞ കാലത്ത് അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടത് എങ്ങനെയാ? ഏ അതിന് സമാനമായിട്ടോ അതിലേറെയോ ആയി കേരളത്തിലേക്ക് ആ പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഏജൻസികൾ ആരാണ് എന്ന് പരിശോധിക്കുമ്പോൾ ഈ തീവ്രവാദ സംഘങ്ങളും ഈ മയക്കുമരുന്ന് സംഘങ്ങളും ആഗോളതലത്തിലുള്ള ഭാരതവിരുദ്ധ ശക്തികളുമെല്ലാം ഒന്നാണ് എന്നുള്ള പോയിന്റിലേക്ക് പലപ്പോഴും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു.
Yes.
അവിടെയാണ് രാജ്യത്തെ ജാഗ്രത വേണം, സ്വയം അതിനെ ചെറുക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാവണം. ആ മനോഭാവം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഉയർന്നു വരണം എന്ന സന്ദേശമാണ് മയക്കുമരുന്നിനെതിരെ പാലാ രൂപതയിൽ ഉയർന്നതും ഇന്ന് ഇന്ന് ചങ്ങനാശ്ശേരി രൂപതയിൽ തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ അത് സംബന്ധിച്ചിട്ട് മുനിസിപ്പൽ ജംഗ്ഷൻ നടന്ന ഒരു ഒരു പ്രബോധ ഉപ ഉപവാസം ഇരുന്ന ആളുകൾക്ക് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുടക്കം കുറിച്ച പരിപാടിയിൽ ഞാനും പങ്കെടുത്തതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് കേരളത്തിലെ സഭകൾ ഇത്തരം പ്രവണതകളെ കുറിച്ച് കൂടുതൽ ജാഗരൂകരാണ്. അവരെല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. പക്ഷെ ഒരു ഘട്ടത്തിൽ അവർക്ക് പോലും പ്രതികരണശേഷി നഷ്ടപ്പെട്ടിരുന്നു എന്നതാണ് ഞാൻ നേരത്തെ ജോസഫ് മാഷിന്റെ സംഭവം ചൂണ്ടിക്കാണിച്ചപ്പോഴുണ്ടായത്. അപ്പൊ അവർ ഇന്നിപ്പോ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടക്കുന്ന ഭരണകൂടത്തിന്റെ അതിശക്തമായ ഇടപെടൽ, ദേശീയ ബോധമുള്ള ഒരു ഭരണം വന്നപ്പോ ഈ അന്താരാഷ്ട്ര ഭീകരവാദ പ്രസ്ഥാനങ്ങൾ രാജ്യത്തിനുള്ളിൽ നടത്തുന്ന പ്രവർത്തനം, അത് ലവ് ജിഹാദായാലും മയക്കുമരുന്നായാലും ഈ മറ്റ് ഭീകരവാദമായാലും എന്തിനേയും ചെറുക്കാനുള്ള തന്റെ ഇടമുള്ള സർക്കാരുണ്ട് എന്ന ആത്മവിശ്വാസമാണ് ഇന്ന് രാജ്യത്തുടനീളം ഇതിനെ ചെറുത്തു നിൽക്കാനുള്ള കരുത്ത്, പ്രതികരിക്കാനുള്ള ശേഷി സമൂഹത്തിനുണ്ടാക്കിയത്.
Yes.
അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇന്ന് പി സി ജോർജ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹം അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കഴിഞ്ഞ കാലത്ത് ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ച ചില ആളുകളോടൊപ്പം തന്നെ ഇടപെട്ടിട്ടുള്ള ആളാണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞല്ലോ.
അതെ,
ആ അതൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് അദ്ദേഹം ഇന്ന് യാഥാർത്ഥ്യബോധത്തോടു കൂടി ഈ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനും അദ്ദേഹം ജീവിക്കുന്ന ഈരാറ്റുപേട്ടയുടെയും പൂഞ്ഞാറിന്റെയും താല്പര്യം സംരക്ഷിക്കാനും വേണ്ടി ബി ജെ പിക്കൊപ്പം ചേർന്നിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തെ ഇപ്പൊ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന പ്രദേശം ഇപ്പൊ ഇന്നും ഇന്നലെയുമല്ല ഇത്തരം ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ താവളമായി മാറിയത്. കോലാഹലമേടും വാഗമണ്ണും അടങ്ങുന്ന പ്രദേശങ്ങൾ എനിക്കതെല്ലാം സുപരിചിതമാണ്. ഞാനും ഒരു പരിധിവരെ ആ നാട്ടുകാരൻ തന്നെയാണ്. എനിക്ക് ആ പ്രദേശങ്ങളെ കുറിച്ച് നല്ല ധാരണയുണ്ട്. ആ പ്രദേശത്തൊക്കെ ഒരു ഓരോ ദശാബ്ദങ്ങൾക്ക് മുമ്പ് മുതൽ ആരംഭിച്ചിട്ടുള്ള ധാരാളം ഈ തരത്തിലുള്ള പ്രവണതകൾ, ആ പ്രവണതകളുടെ തുടർച്ച ഇന്ന് ഈ തരം ഭീകരവാദ ശക്തികളുടെ നിരന്തരമായ ഒരു ഭീഷണിയിലെത്തി നിൽക്കുമ്പോൾ അതിനെ ചെറുക്കാനുള്ള തന്റെ ഇടം കാണിക്കുന്ന പി സി ജോർജ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായി മാറുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് ഉള്ള പ്രൊട്ടക്ഷൻ, അതേപോലെ നിയമപരമായുള്ള പ്രൊട്ടക്ഷൻ, അതൊക്കെ നൽകാനുള്ള സംവിധാനമുണ്ട് എന്ന ആത്മവിശ്വാസം അതെല്ലാം ചേരുമ്പോൾ അദ്ദേഹം ശക്തമായി ഇനിയും പ്രതികരിക്കും, സംശയമൊന്നുമില്ല.
യെസ്.